Hello, welcome to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അതെ, ഇത് മെഹന്തിക്ക് പോയ വീഡിയോ ആണ്. ഇത് എടുത്തിട്ടൊരു മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ബുധനാഴ്ച എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇതിനിടയ്ക്ക് മഞ്ഞൾ കല്യാണമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഈ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് ഇടണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സമയം കിട്ടിയില്ല. പിന്നെ പിള്ളേരെ കരച്ചിൽ, നിർബന്ധം, ഇതൊക്കെ ആയിട്ട് പിന്നെ സമയം കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും എല്ലാം തിരക്കും കല്യാണവും എല്ലാം ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുക്കുമ്പോൾ ഇടാമെന്ന് വിചാരിച്ച്. അപ്പം കല്യാണമൊക്കെ കഴിഞ്ഞ് ഇതാ ഞായറാഴ്ചയാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യണത്. അപ്പം അന്ന് ഇടാമെന്ന് വിചാരിച്ച് ഇതാ വണ്ടി കയറി ടെമ്പോയിലായിരുന്നു പോയത് മൈലാഞ്ചിക്ക് പെണ്ണിൻ്റെ വീട്ടിൽ. അപ്പോൾ പിള്ളേരൊക്കെ ഭയങ്കര ഡാൻസ്, വണ്ടിയിൽ നന്നായിട്ട് പാട്ട്, നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരെല്ലാവരും കൂടി ഇറങ്ങി നിന്ന് ഡാൻസും ബഹളവും നന്നായിട്ട് എൻജോയ് ചെയ്താണ് പോയത്. ഇതാ മോൾ അവിടെ ഇരുന്ന് നോക്കിയാണ്. അവൾക്ക് ഈ അടിപൊളി പാട്ടൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഡാൻസ് കളിക്കാനൊക്കെ ചാടി ഇറങ്ങുകയൊക്കെ ചെയ്യും. അപ്പം അവൾ വണ്ടി ആയതുകൊണ്ട്, ഇത് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി ആയതുകൊണ്ട് കുഞ്ഞു വാവയല്ലേ, അപ്പം അവൾ വീണാലോ എന്ന് വിചാരിച്ച് ഇറക്കിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഇരുന്നിരുന്ന് അവൾ അവിടെ ആ കൊച്ചിൻ്റെ മടിയിലിരുന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിള്ളേരെല്ലാവരും നല്ല അടിച്ച് പൊളിച്ച് ഇതാ ഡാൻസ് കളിയും ബഹളവും ഒക്കെ തന്നെയായിരുന്നു. വണ്ടി ആടും, എവിടെയെങ്കിലും ഗട്ടറിലൊക്കെ വീഴുമ്പോഴത്തേനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീഴുകയും ഒക്കെ ചെയ്ത് ചെയ്യുമായിരുന്നു. എന്നാലും ആ ആർക്കും ഒരു പ്രശ്നമില്ലായിരുന്നു. എല്ലാവരും നന്നായിട്ട് കളിച്ച് ഇതാ സ്ഥലം എത്തിയിട്ടുണ്ടായിരുന്നു. ഇതാണ് പെൺകൊച്ചിൻ്റെ കല്യാണ പെണ്ണിൻ്റെ വീട്. അപ്പോൾ എല്ലാവരും കൂടി ഇതാ ഇങ്ങനെ കയറി പോവായിരുന്നു. അവിടെ നന്നായിട്ട് ലൈറ്റ് അലങ്കാരമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇത് ക്യാമറമാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അകത്ത് ഇതാ കയറി പോവുകയാണ്. അപ്പോൾ ഇതാണ് കല്യാണ പെണ്ണ്. സിമ്പിളായിട്ടായിരുന്നു ഒരുങ്ങിയത്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതാണ് കല്യാണ പെണ്ണ്. ഇത് രണ്ടും കല്യാണ ചെറുക്കൻ്റെ താത്തമാരാണേ. അപ്പം പെണ്ണിന് തല കെട്ടിനിടാണ്ട സാരിയും അത് കഴിഞ്ഞ് അന്നേരം മൈലാഞ്ചിക്ക് ഇടാണ്ട ചുരിദാറും കൂടിയാണ് കൊടുത്തത്. ദാ ഇതാണ് ഇവിടുന്ന് ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ട് കൊടുത്ത ചുരിദാർ. ഇപ്പം എന്താ മൈലാഞ്ചിയൊക്കെ ഇടുകയാണ്. മധുരമൊക്കെ കൊടുത്ത് മൈലാഞ്ചിയൊക്കെ ഇടുകയാണ്. അപ്പം എല്ലാവരും ഇതേപോലെ ഇടുകയൊക്കെ ചെയ്ത് നന്നായിട്ട് എൻജോയ് ചെയ്തൊക്കെ ഇരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ മോന് വിശക്കണേ വിശക്കണേന്ന് വിളിയായിരുന്നു. പിന്നെ ചേട്ടൻ്റെ വാപ്പ കൊണ്ടുപോയി ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഞാനെന്താ പോയി മൈലാഞ്ചിയൊക്കെ ഇട്ട് വരികയായിരുന്നു. മോൾ ഉറങ്ങിക്കിടന്നതുകൊണ്ട് കുറേ നേരം എനിക്ക് ഞാൻ ഒരിടത്ത് ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ആൾ ഉണർന്നതിന് ശേഷം ആൾ പിന്നെ എൻ്റെ കയ്യിലൊന്നും നിന്നില്ല. പിന്നെ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടത്തമൊക്കെ തന്നെയായിരുന്നു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാ പിള്ളേർ അടിച്ച് പൊളിച്ച് വീണ്ടും ഡാൻസ് കളിച്ചാണ് വീട്ടിലോട്ടൊക്കെ പോകുന്നത്. ഇത്രയേ ഉള്ളൂ. Bye bye.